സെബിയുടെ നടപടിക്ക് പിന്നാലെ ഓഹരി വിപണിയിൽ ജെൻസോൾ എഞ്ചിനീയറിംഗ് തകർന്നടിഞ്ഞപ്പോൾ കാശ് പോയവരിൽ സെലിബ്രിറ്റികളും. മറ്റൊരു നോട്ടീസ് ലഭിക്കുന്നതുവരെ ഓഹരി വിപണിയിൽ കമ്പനി ഉടമകളായ ജഗ്ഗി സഹോദരങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതാണ് കനത്ത തകർച്ചയ്ക്കിടയാക്കിയത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കമ്പനിയുടെ പണം വകമാറ്റിയെന്നാണ് കണ്ടെത്തൽ. ലിസ്റ്റഡ് കമ്പനിയായ ജെൻസോൾ എഞ്ചിനീയറിംഗ് സ്വരൂപിച്ച നിക്ഷേപത്തിന്റെ വലിയൊരു പങ്ക് വകമാറ്റി ചെലവഴിച്ചതായും ഇത് മറച്ചുവെക്കാൻ വ്യാജരേഖ ചമച്ചതുമാണ് ഓഹരി വിപണി നിയന്ത്രകരമായ Sebi കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് എഴുപത്തഞ്ച് രൂപ വരെ വില ഉയർന്ന ജെൻസോൾ ഓഹരികൾ വിവാദങ്ങൾ രൂക്ഷമായതോടെ നൂറ്റി പതിനാറ് രൂപയിലേക്ക് താഴുകയായിരുന്നു. ഇപ്പോഴിതാ ബോളിവുഡ് നടി ദീപിക പദുക്കോണും പ്രശസ്ത ക്രിക്കറ്റ് താരം ധോണിയും അടക്കമുള്ള പ്രമുഖർ കമ്പനിയിൽ നിക്ഷേപിച്ചിരുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബോളിവുഡ് നടി ദീപിക പദുക്കോണിന്റെ കുടുംബ ഓഫീസായ കാ എന്റർപ്രൈസസ്, ബജാജ് ഫിൻസർവിന്റെ സഞ്ജീവ് ബജാജ് എന്നിവരുൾപ്പെടെയുള്ള നിക്ഷേപകരിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനി ഏഞ്ചൽ റൗണ്ടിൽ മുപ്പത് ലക്ഷം ഡോളർ സമാഹരിച്ചതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സ്വിസ് ഇമ്പാക്ട് നിക്ഷേപകരായ റെസ്പോൺസ് എബിലിറ്റി, മുൻ Indian cricket captain M S ധോണിയുടെ കുടുംബ ഓഫീസ്, റീന്യൂ ചെയർമാൻ സുമന്ത് സിൻഹ എന്നിവരുൾപ്പെടെയുള്ള നിക്ഷേപകരിൽ നിന്ന് ഇരുന്നൂറ് കോടി രൂപ ബ്ലൂ സ്മാർട്ട് സമാഹരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഓഹരി നിക്ഷേപങ്ങൾ മാത്രമായിരുന്നില്ല ബ്ലൂ സ്മാർട്ടിലേക്ക് പണം കണ്ടെത്താനുള്ള പ്രൊമോട്ടർമാരായ അൻമോൾ സിംഗ് ജഗ്ഗി, പുനീത് സിംഗ് ജഗ്ഗി എന്നിവരുടെ വഴി. ബ്ലൂ സ്മാർട്ട് അഷ്യൂർ എന്ന പ്രോഗ്രാം വഴി ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് നിക്ഷേപ അവസരങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നു. ഇ വികളിൽ റിപ്പീറ്റ് ഇ വികളിൽ നിക്ഷേപിക്കുന്നവർക്ക് ഇരുപത് ശതമാനം റീറ്റേൺ വാഗ്ദാനം ചെയ്യുന്ന പ്രോഗ്രാമാണിത്. തൊഴിൽപരമായി ദീപികയും ധോണിയും ഓഹരി വിപണി ഗവേഷണ വിശകലന വിദഗ്ധരോ സാമ്പത്തിക ഉപദേഷ്ടാക്കളോ അല്ലെന്നും കൃത്യമായ ജാഗ്രത ഇവരെ ഉപദേശിക്കുന്ന മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിരുന്നുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ അഭിപ്രായം പങ്കുവച്ചത്. ഇന്ത്യയിലെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ വൻ കുതിപ്പുണ്ടാക്കിയ കമ്പനിയാണ് ജെൻസോൾ. സോളാർ കൺസൾട്ടിംഗ് സർവീസുകൾ, എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്ക് നൽകൽ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കമ്പനി കുതിപ്പുണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ എസ് എം ഇയിൽ ലിസ്റ്റ് ചെയ്തത്. ഇത് പിന്നീട് B S E, N S ഇകളുടെ main ബോർഡിലേക്കും എത്തി. അതിവേഗം വളർച്ചയുണ്ടായ കമ്പനി പതിനേഴാം സാമ്പത്തിക വർഷത്തിൽ അറുപത്തൊന്ന് കോടിയുടെയും ഇരുപത്തിനാലാം സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടിയുടെയും വളർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. ഓപ്പറേഷണൽ ലാഭം രണ്ട് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി ഒൻപത് കോടിയായി ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് രണ്ട് കോടിയിൽ നിന്ന് എൺപത് കോടിയുമായി. ഇത് ഓഹരി വിപണിയിലും പ്രതിഫലിച്ചു. വിപണി മൂലധനം നാലായിരത്തി മുന്നൂറ് കോടിയിലേക്ക് കുതിച്ചു. എന്നാൽ തട്ടിപ്പ് കണ്ടെത്തിയതിനു പിന്നാലെ ഏപ്രിൽ പതിനൊന്നിന് നൂറ്റി പതിമൂന്ന് രൂപയിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ വർഷം ജൂണിലാണ് വിപണിയിൽ കൃത്രിമം കാണിക്കുന്നുവെന്നും പണം വക മാറ്റുന്നുവെന്നുള്ള പരാതി സെബിക്ക് ലഭിച്ചത്.